ഒരു DMൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള 20 പ്രത്യേകതകൾ പറയാം. ആദ്യത്തേത്, കൂടുതൽ DMസും ഇൻട്രോവേർട്സ് ആണ്. DFനെ പോലെ തന്നെയാണ്. കാരണം അവർ ഓൾഡ് സോൾസ് ആണ്. എന്ന് വെച്ചാൽ ന്യൂ കർമാസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇൻട്രോവേർട്സായി മാറുന്നത്, ആ സോൾസ്. ഓക്കെ, അതുപോലെ അവർ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കും കേട്ടോ. അവർക്കും DFനെ പോലെ ഒരുപാട് ചൈൽഡ്ഹുഡ് ട്രോമാസൊക്കെ കുറേ ഉണ്ടായിരിക്കും. കുട്ടിക്കാലത്തെ ദുരിതങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അവരിത്തിരി ബോൾഡായിരിക്കും DFനെക്കാട്ടിലും. ഓക്കെ, എന്ന് വെച്ചാൽ ഇൻട്രോവേർട്ട് അല്ല എന്നല്ല, അവരുടെ പെരുമാറ്റത്തിലും സംസാരത്തിലും ഒരു ബോൾഡ്നെസ് ഉണ്ടായിരിക്കും. എന്ന് വെച്ച് എക്സ്ട്രോവേർട്ടും അല്ല. ഓക്കെ, ഇനി അവരും അവരുടെ DFനെ മീറ്റ് ചെയ്യുന്നത് വരെയും ഒരു മിസ്സിങ് ഫീൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതിപ്പോൾ അവരുടെ കുട്ടിക്കാലം തൊട്ടും അതുപോലെ അവർ പ്രസൻറ്റ് ലൈഫിൽ വിവാഹിതരാണേലും അല്ലേലും ഈ ഒരു മിസ്സിങ് ഫീൽ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. അതുപോലെ അവർ അട്രാക്റ്റഡ് ആകുന്ന ഏതൊരു ഫെമിനിൻ എനർജിയിലും തൻ്റെ മിസ്സിങ് എനർജിക്ക് കാരണമായ എന്തോ ഒന്നില്ലേ, ആ ഒന്നിനെ അവർ സെർച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അതിപ്പോൾ അവർ മാരീഡ് ആണേൽ തൻ്റെ വൈഫിലും, മാരീഡ് അല്ലെങ്കിൽ തൻ്റെ ലവറിലും സെർച്ച് ചെയ്യും. ഓക്കെ, പക്ഷേ അവർ നിരാശരാവുകയുള്ളൂ. ഞാൻ പറഞ്ഞത് DFനെ മീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഉള്ള കാര്യമാണ്. ഫൈനലി DFനെ മീറ്റ് ചെയ്യുന്ന ടൈമിൽ മാത്രമേ ആ ഒരു മിസ്സിങ് എനർജി അവസാനിച്ച് അവർ സാറ്റിസ്ഫൈഡ് ആകുന്നുള്ളൂ. അടുത്തത്, പിന്നെ അവർ എപ്പോഴും DFനെ കെയർ ചെയ്യാനും DFനെല്ലാം കൊടുക്കാനും ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ അവർ ശിവഭഗവാനെ പോലെ കൂടുതലും മെഡിറ്റേഷൻ മോഡിലിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് എപ്പോഴും സൈലൻ്റ് ആയിട്ടിരിക്കുന്ന കാര്യമാണ്, അല്ലാതെ മെഡിറ്റേഷനെ പറ്റി അവർക്ക് ഒരറിവും ഉണ്ടാവില്ല. അതുപോലെ അവർ എപ്പോഴും പ്രാക്ടിക്കലായി ചിന്തിക്കുന്നവരാണ്. ഹാർഡ് വർക്ക് ചെയ്യാൻ മടിയില്ലാത്തവരാണ്. പിന്നെ മണി ഏൺ ചെയ്യാനും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കാനും ഒക്കെ നല്ല മിടുക്കുള്ളവരാണ് DMs. അവർ പുറമേ ഭയങ്കര മെച്യൂരിറ്റി കാണിക്കുന്നവരാണ്. പക്ഷെ അവരോട് കൂടുതൽ അടുക്കുമ്പോൾ മനസ്സിലാകും അവർ ഭയങ്കര ചൈൽഡിഷ് ആണെന്ന്, കുട്ടിത്തമുള്ളവരെ പോലെ. ഓക്കെ, അതുപോലെ DMനെ റിയാലിറ്റിയിൽ കാർമിക്സിനൊപ്പം ജീവിക്കാനാണ് ഡിവൈൻ നിയോഗിച്ചിരിക്കുന്നത്. DF അവരെ ചേസ് ചെയ്യുമ്പോൾ DFൽ നിന്നും ഓടി രക്ഷപ്പെടുന്ന സമയത്ത് അവരുടെ കാർമിക്സിലാണ് അവർ തൻ്റെ കംഫർട്ട് സോൺ കണ്ടെത്തുന്നത്. ട്വിൻ ഫ്ലെയിം ജേർണിയിൽ DMs റണ്ണേഴ്സാണ്. എന്നുവെച്ചാൽ DFൻ്റെ സ്നേഹം താങ്ങാനാകാതെ വരുമ്പോൾ ഇവരെപ്പോഴും DFൽ നിന്നും ഓടി ഒളിക്കാൻ ശ്രമിക്കും. DFൻ്റെ ഇൻറ്റൻസ് ആയിട്ടുള്ള സ്നേഹം കാണുമ്പോൾ തന്നെ അവർക്ക് പേടിയാവും. അവർ പേടിച്ചിട്ട് അവരുടെ കാർമിക്സിനെ സ്നേഹിക്കാൻ ശ്രമിക്കും. റിയാലിറ്റിയിൽ തൻ്റെ കൂടെ ജീവിക്കുന്നവരെ വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത സോൾസാണ് അവർ. അതിൻ്റെ കൂടെ തന്നെ DFനെ വേദനിപ്പിച്ചതിൻ്റെ നിരാശയും പേറി നടക്കുന്നവരുമാണ്.
അവരുടെ മൈൻഡിനെ എപ്പോഴും എൻഗേജ്ഡ് ആക്കി വെക്കാൻ പ്രത്യേക കഴിവുള്ളവരാണ് DMs കേട്ടോ. പിന്നെ അവർ ഈഗോ മൈൻഡഡ് ആണ്. കൂടുതൽ ഈഗോ ഉള്ളവരുമുണ്ട്, കുറച്ച് ഈഗോ ഉള്ളവരുമുണ്ട്. കൂടുതൽ ഈഗോ ഉള്ളവരാണ് DFനെ ഓർത്ത് മിസ്സിങ് എനർജി വന്നാൽ പോലും DFനെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുന്നത്. അവൾ എൻ്റെ അടുക്കിലേക്ക് വരട്ടെ എന്നാണ് അവർ ചിന്തിക്കുന്നത്. കുറച്ച് ഈഗോ ഉള്ളവർ പെട്ടെന്ന് തന്നെ കോണ്ടാക്റ്റിൽ വരും. പിന്നെ DMs ഒട്ടും സ്പിരിച്വൽ ആയിരിക്കില്ല. DF spirituality related എന്ത് കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെന്നാലും നിനക്ക് വട്ടാണ് അല്ലെങ്കിൽ ഭ്രാന്താണ് എന്ന് മാത്രമേ അവർ പറയുള്ളൂ. പിന്നെ ഈ ജേർണിയിലുടനീളം എനിക്കെന്താണ് സംഭവിക്കുന്നത് എന്ന് ചിന്തിച്ച് ഒന്നും മനസ്സിലാകാതെ ഒരു ധർമ്മസങ്കടത്തിൽ മുന്നോട്ട് ജീവിക്കുന്നവരാണ് DMs. അതുപോലെ പിന്നെ പറയാനുള്ളത്, അവർ ഒട്ടും പൈങ്കിളി ക്യാരക്ടർ ആയിരിക്കില്ല കേട്ടോ. ബബിൾ ഫേസിൽ മാത്രം ഈ ക്യാരക്ടർ കാണിക്കും, പിന്നെ കാണിക്കത്തേ ഇല്ല. പിന്നീട് രണ്ട് സോൾസും യൂണിയനിൽ ആയ ശേഷവും ഈ ക്യാരക്ടർ കാണിക്കത്തില്ല. അപ്പോൾ തൻ്റെ DFുമായിട്ട് ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിലായിരിക്കും അവർ. അതായത് മച്വർ ലവ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ DMനെ പറ്റി എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ പറയണേ. അപ്പം ഇത്രയേ ഉള്ളൂ. Thank you.